ഒരുപാട് വർഷക്കാലത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഞങ്ങൾക്ക് ഇപ്പോൾ PSC ആയത്.
ഈ ഒരു പോസ്റ്റും ഈ ഡയാലിസിസ് യൂണിറ്റ് കേരളത്തിൽ ഇത്രയും ഉണ്ടാവാനുള്ള ഒരു മെയിൻ ഇത് നമ്മുടെ സർക്കാരിന്റെ ഇടപെടലിൽ നിന്നാണ്.
66 പേർക്ക് പോസ്റ്റിംഗ് ഉണ്ടാവുകയും ചെയ്തു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സിവിൽ സർവീസിൽ പുതിയ തസ്തികകൾ വീണ്ടും വീണ്ടും സൃഷ്ടിക്കുകയാണ്. ആരോഗ്യവകുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഡയാലിസിസ് ടെക്നീഷ്യന്മാരെ PSC വഴി നിയമിക്കുന്നത്. 110 ഇടങ്ങളിൽ ഡയാലിസിസ് യൂണിറ്റുകൾ തുടങ്ങി. PHCകളിൽ വരെ ഇന്ന് ഡയാലിസിസ് യൂണിറ്റുകൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 15,000-ത്തോളം പുതിയ തസ്തികകളാണ് ആരോഗ്യ മേഖലയിൽ LDF സർക്കാർ സൃഷ്ടിച്ചത്.
വർഷങ്ങളായിട്ട് HMCയുടെയും മറ്റ് ഡെയിലി വേജസ് പല സ്കീമുകളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നവരാണ്. സർക്കാരിൻ്റെയും NGO യൂണിയന്റെയും വളരെ നല്ല ഇടപെടലിനെ തുടർന്നാണ് ഞങ്ങൾക്ക് ഒരു PSC എഴുതാനും അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരാനും അഡ്വൈസ് വന്നിപ്പോൾ ജോയിൻ ചെയ്യാനുള്ളൊരു അവസരം ഞങ്ങൾക്ക് ലഭിച്ചത്. ഞാൻ ഡയാലിസിസ് ടെക്നീഷ്യനായി താൽക്കാലികമായിട്ട് ഒരു 6 വർഷമായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ PSC നിയമനം ലഭിച്ച് കയറിയത് വളരെ സന്തോഷം.
ചരിത്രത്തിൽ ആദ്യമായാണ് ഈ ഗവൺമെൻറ്റാണ്, ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് ഇങ്ങനെ ഒരു ഡയാലിസിസ് ടെക്നീഷ്യൻ ഗ്രേഡ് 2 എന്നൊരു തസ്തിക സൃഷ്ടിച്ചത്.
അതിന് കുറച്ച് കാലതാമസം വന്നു. അത് ഗവൺമെന്റിന്റെയും NGO യൂണിയന്റെയൊക്കെ ഇടപെടൽ മൂലം സ്പീഡപ്പ് ആക്കുകയും ജൂലൈ ജോയിൻ ചെയ്യാനുള്ള പ്രക്രിയ ആരംഭിക്കുകയും ചെയ്തു.
ഞാൻ കഴിഞ്ഞ 8 വർഷമായിട്ട് അടൂർ ജനറൽ ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ടെക്നീഷ്യൻ താൽക്കാലിക ജീവനക്കാരനായിട്ട് ജോലി ചെയ്തു വരികയാണ്. ഈ ഒരു പോസ്റ്റും ഈ ഡയാലിസിസ് യൂണിറ്റ് കേരളത്തിൽ ഇത്രയും ഉണ്ടാവാനുള്ള ഒരു മെയിൻ ഇത് നമ്മുടെ സർക്കാരിന്റെ ഇടപെടലിൽ നിന്നാണ്. അപ്പം അതിൽ നിന്ന് പിന്നെ ഒരു സ്ഥിര പോസ്റ്റ് ഡയാലിസിന്റെ വരാനും അതിന് എക്സാം എഴുതി ജോലി കിട്ടാനും ഒക്കെ ഒരുപാട് ഈ ഗവൺമെന്റിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്.
ആർദ്രം പദ്ധതിയുടെ കീഴിൽ ഗവൺമെൻറ് ഇടപെട്ട് ഞങ്ങൾക്ക് ഡയാലിസിസ് ടെക്നീഷ്യൻ ഗ്രേഡ് 2 എന്നൊരു സ്ഥിരം തസ്തിക ക്രിയേറ്റ് ചെയ്യുകയും അതിൽ ഞങ്ങളുടെ കൂടെയുള്ള 68 പേർക്ക്, രണ്ടെണ്ണം ഒഴിച്ച് 66 പേർക്ക് പോസ്റ്റിംഗ് ഉണ്ടാവുകയും ചെയ്തു.
ഇനിയും കാലതാമസം വരാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു കേസാണ്. ഇപ്പോൾ ഗവൺമെന്റിന്റെ നല്ല ഇടപെടൽ കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ പോസ്റ്റ് വേക്കൻസിയിൽ ജോയിൻ ചെയ്യാൻ പറ്റിയത്. ഈ അപ്പോയിന്റ്മെന്റ് എല്ലാം റെഡിയാക്കി തന്ന NGO യൂണിയനും ഗവൺമെന്റിനും ഞങ്ങൾ 66 പേരുടെയും പ്രതിനിധിയായി നിന്ന് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
കേന്ദ്ര സർക്കാർ നിബന്ധനകൾ വെച്ച് അർഹമായ സാമ്പത്തിക വിഹിതം കേരളത്തിന് നിഷേധിക്കുന്ന കാലഘട്ടത്തിലാണ് സിവിൽ സർവീസിനെ വിപുലപ്പെടുത്തുന്ന, സംരക്ഷിക്കുന്ന ഒരു ബദൽ നയം കേരളത്തിൽ നടപ്പിലാക്കുന്നത്.